എൻ്റെ ജീവിത മാർഗമാണ് ഇപ്പോൾ ഈ ഇങ്ങനൊരു കാര്യം കാരണം നഷ്ടമായിട്ടിരിക്കുന്നത്. അത് ഒന്നല്ല, ഇവിടെ ഇരിക്കുന്ന മൊത്ത കോളനി ഇത് കണ്ടോ, എത്ര വലിപ്പമുള്ളൊരു കോളനിയാണ് ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയെന്നൊന്ന് കണ്ടു നോക്ക്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
വർഷങ്ങളായി തേനീച്ച കൃഷി നടത്തി വന്ന കർഷകന്റെ തേനീച്ചകൾ കൂട്ടത്തോടെ ചത്തു. അയിലറ റോസ് ഗാർഡനിൽ മത്തായി തോമസിന്റെ ഉടമസ്ഥതയിലുള്ള 100-ഓളം തേനീച്ച കോളനികളിലെ ആയിരക്കണക്കിന് തേനീച്ചകളാണ് ചത്തത്. സമീപത്തെ പുരയിടത്തിൽ വൻതോതിൽ കൃഷി ചെയ്തിരിക്കുന്ന കൈതച്ചെടികൾക്ക് വളവും കീടനാശിനിയും പ്രയോഗിച്ചതിനെ തുടർന്നാണ് തന്റെ തേനീച്ചകൾ ചത്തതെന്നും ഇതുമൂലം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് തനിക്ക് വന്നിട്ടുള്ളതെന്നുമാണ് മത്തായി തോമസ് ആരോപിക്കുന്നത്. കൈതകൃഷിത്തോട്ടം ഉടമയ്ക്കെതിരെ മത്തായി തോമസ് ഏരൂർ പോലീസിൽ പരാതി നൽകി.
എനിക്കേതാണ്ട് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ ഇത് ഈ കൂടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മൂന്നായിട്ടോ നാലായിട്ടോ ഡിവിഷൻ ചെയ്തിട്ട് ആൾക്കാർക്ക് സെയിൽ ചെയ്യാനുള്ളതൊക്കെയാണ്. ഒരു കോളനി കൊടുത്താൽ എനിക്കൊരു 1000 രൂപയെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഡിവിഷൻ ചെയ്ത് കൊടുത്താൽ കിട്ടും. ഏതാണ്ട് 10-20 കിലോയോളം തേൻ കിട്ടേണ്ടതാണ്. 20 കിലോ തേനെന്ന് പറയുമ്പോൾ എനിക്ക് ഏതാണ്ട് 16,000 രൂപ ഒരു കൂടിൻ്റെ പുറത്തുനിന്ന് പിന്നെ നഷ്ടം വരിക, കോളനി കൊടുക്കുന്നത് കൂടാതെ. എൻ്റെ ജീവിത മാർഗമാണ് ഇപ്പോൾ ഈ ഇങ്ങനൊരു കാര്യം കാരണം നഷ്ടമായിട്ടിരിക്കുന്നത്. അത് ഒന്നല്ല, ഇവിടെ ഇരിക്കുന്ന മൊത്ത കോളനി ഇത് കണ്ടോ, എത്ര വലിപ്പമുള്ളൊരു കോളനിയാണ് ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയെന്നൊന്ന് കണ്ടു നോക്ക്. ഞാൻ ഏരൂർ പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടുണ്ട്, പിന്നെ ഏരൂർ കൃഷിഭവനിലും പരാതി കൊടുത്തിട്ടുണ്ട്. ശക്തമായ നടപടികൾ എന്തെങ്കിലും എടുക്കണം. ഇവർ നമ്മളെ അറിയിച്ചിട്ട് ചെയ്ത ഈ കോളനി എനിക്കൊന്ന് മാറ്റി വെക്കാമായിരുന്നു. അതുപോലും അതിനുള്ളൊരു അവസരം തരാതാണ് കൊണ്ടുവന്ന് ഇങ്ങനെ ആരെ അറിയിക്കാതെ കൊണ്ടുവന്ന് രഹസ്യമായിട്ട് രാത്രിയിലും അല്ലെങ്കിൽ ആൾക്കാരില്ലാത്ത സമയത്തും കൊണ്ടുവന്ന് മരുന്നടിച്ചിട്ട് പോയത്. നമ്മളറിയത്തില്ല. ഇവിടുന്ന് തൊട്ടടുത്താണ് ഈ കൈതയുടെ എയർ ഡിസ്റ്റൻസ് വളരെ കുറവാണ്. മൂവാറ്റുപുഴക്കാരായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ കൊണ്ടുവന്ന് കൈത കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു 5-7 ഏക്കറോളം സ്ഥലത്ത് പിന്നെ കഴിഞ്ഞ 13-ാം തീയതി അവർ മരുന്നടിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഉണ്ടായേക്കുന്നത്. അപ്പോൾ ഇന്നലെ മെനഞ്ഞാന്ന് മുതൽ ഇന്നലെ വരെ ചത്ത ഈച്ചയായി ഈ കാണുന്നത്. ഇല്ല, ഞാനിപ്പോൾ പിന്നെ നമ്മൾ തിരിച്ചറിഞ്ഞത് എന്താണ് സംഭവം എന്ന് അറിയുന്നില്ല. നമ്മൾ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഇന്ന് പിന്നെ 2 ദിവസത്തിന് മുമ്പ് മരുന്നടിച്ചേക്കുന്നത് ഓരോ അറിയുന്നത്.
എന്നാൽ തേനീച്ചകൾ കൂട്ടത്തോടെ ചത്തതുമായി ബന്ധപ്പെട്ട് തനിക്ക് ബന്ധമില്ലെന്നും വർഷങ്ങളായി തങ്ങൾ ഈ കൃഷി നടത്തിവരുന്നതാണെന്നും ചെടികൾക്ക് ഗവൺമെന്റ് അംഗീകൃത വളങ്ങൾ മാത്രമാണ് പ്രയോഗിച്ചിട്ടുള്ളതെന്നും കൈതകൃഷിത്തോട്ടം ഉടമ പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, JILLA VISION, Eroor.
Bhima building contractors കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.